രാജഭരണകാലത്ത് നിർമ്മിച്ച റോഡായിരുന്നു പീരുമേട് പ്ലാക്കത്തടം തോട്ടാപ്പുര വളഞ്ഞങ്ങാനം റോഡ്. പഴയ കെ കെ റോഡിന്റെ ഭാഗമാണ്. തൊണ്ണൂറ്റി ഒൻപതിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഈ റോഡിലെ രണ്ട് കലുങ്കുകൾ തകർന്നതോടെ ഇതുവഴിയുള്ള സഞ്ചാരം തടസ്സപ്പെട്ടു. തുടർന്ന് സമാന്തരമായി നിർമ്മിച്ചതാണ് ഇപ്പോൾ കുട്ടിക്കാനം വഴി പീരുമേട്ടിലെത്തുന്ന പാത. പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖകളിൽ ഈ റോഡ് ഉണ്ട്. നിലവിൽ കെ കെ റോഡ് പിന്നീട് വികസിച്ചതോടെ പഴയ തോട്ടാപ്പുര വളഞ്ഞങ്ങാനം റോഡ് വനം വകുപ്പ് അടയ്ക്കുകയായിരുന്നു. തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളടക്കമുണ്ടായെങ്കിലും ഈ റോഡ് തുറക്കാൻ നടപടിയായില്ല. ഇപ്പോൾ വീണ്ടും ആ പഴയ കാലത്തെ റോഡ് തുറക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. വിഷയത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമനടക്കം ഇടപെട്ടു. പട്ടികജാതി പട്ടികവർഗ വികസന ഗോത്ര കമ്മീഷൻ ഈ റോഡ് തുറന്നു കൊടുക്കണമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ നിഷേധാത്മക നിലപാട് ഉണ്ടാകുന്നതെന്നും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
പ്ലാക്കത്തടം തോട്ടാപ്പുര റോഡ് തുറന്നു കൊടുക്കണം എന്ന് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. ഈ വിവരം സംബന്ധിച്ച് കോട്ടയം ഡി എഫ് ഒയ്ക്കും കത്തെഴുതിയിരുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഡി എഫ് ഒ പറയുന്നത് അങ്ങനെ ഒരു റോഡേ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ റോഡ് ഞാൻ ജീപ്പ് ഓടിച്ചു പോയിട്ടുള്ളത് ആണ് എന്നുള്ളത് ഒരുപക്ഷെ ഡി എഫ് ഒയ്ക്ക് അറിയില്ലായിരിക്കാം. വസ്തുതകൾ മറച്ചുവെച്ച് കള്ളത്തരം പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ, അതും ആദിവാസികളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുക എന്ന നിലപാടാണ് കോട്ടയം ഡി എഫ് ഒ കൈക്കൊണ്ടിട്ടുള്ളത്. വളരെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ഇടപെടണമെന്ന് കാണിച്ച് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ആ തീരുമാനം കാത്തിരിക്കുകയാണ്. അതല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരത്തിന് പ്ലാക്കത്തടം ആദിവാസി ജനങ്ങൾ ഒന്നടങ്കം തയ്യാറാകി തയ്യാറാകുമെന്ന് അറിയിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക.
പീരുമേട്ടിൽ നിന്നും വളഞ്ഞങ്ങാനത്തേക്ക് എത്തുവാൻ ഏറ്റവും ദൂരം കുറഞ്ഞ ഒരു പാത കൂടിയാണിത്. വിഷയം സംബന്ധിച്ച് വനം വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. കോട്ടയം ഡി എഫ് ഒയോട് സംസാരിച്ചെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടാകുന്നില്ലെന്നും എം എൽ എ പറഞ്ഞു. സർക്കാർ തലത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത് എന്നും എം എൽ എ പറഞ്ഞു. News bureau, Peermade.